പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത കുറെ തെണ്ടികൾ അവിടെ ഇവിടേക്ക് അലഞ്ഞിരിഞ്ഞ് നടക്കണവൻ ആർ എസ് എസിന്റെ ഒരു ട്രൗസറും വലിച്ച് കയറ്റി. സുരേന്ദ്രൻ അന്വേഷണം തൊട്ട് കുറേ ആറ്റിറ്റ്യൂഡായിരുന്നു. പിന്നെ ഞാൻ സുരേന്ദ്രന് ഷഡ്ഡി ഇടാൻ ഞാൻ സമയം കൊടുത്തിട്ടില്ല. പിന്നെ ആ എവിടെ പോയിട്ട് വരുന്നു, ആ നിങ്ങൾ ഭോജനമെല്ലാം കഴിച്ചു, ഇങ്ങനെ ചോദിക്കുമ്പോൾ ആൾക്കാർ കഴിക്കും. ചില സംഘികളല്ല, സംഘികളെല്ലാം പറ്റിച്ച് ജീവിക്കും. ഈ യുവാക്കളുടെ, ഹിന്ദു യുവാക്കൾ അത്രയും മയക്കുമരുന്നിന് അടിമപ്പെട്ട് നാൽപ്പത് ശതമാനം എയ്ഡ്സ് പിള്ളേർക്ക്. എനിക്ക് ഞാൻ ഒരു പാർട്ടിയുടെ മെമ്പറും അല്ല, ഒരു പാർട്ടിയിൽ ഞാൻ വോട്ടും ചെയ്തിട്ടില്ല എന്ന് പറയും. എനിക്കൊരു വോട്ടർ I D പോലും ഇല്ലാത്തവനാണെന്ന് കൂടെ ഓർക്കണം. സീക്രട്ട് പാർട്ടിലൊക്കെ കൈവച്ചിട്ട് പൊറോട്ടയൊക്കെ എടുത്തു കൊടുക്കുക. ശശികല ടീച്ചർ എന്താ പറഞ്ഞത്? ഈ രണ്ട് പാരകളും കൊണ്ട് കുത്തി ഇളക്കിയിട്ടാലാണ് ഹിന്ദു സമൂഹത്തെ തകർക്കാൻ പറ്റുള്ളൂ പറഞ്ഞ് ഈ കരിവാട് തള്ള കടന്ന് ബഹളം ഉണ്ടാക്കി. ഇവർക്കെതിരെ പറഞ്ഞവർ പറയുന്നത് വെച്ചാൽ നമ്മൾ സുഡാപ്പിയുടെ എന്ന് പൈസ മേടിക്കുന്നു, ഞാൻ സുഡാപ്പിയുടെ എന്ന് പൈസ മേടിക്കുന്നു, ഞാൻ ഹിന്ദു വിരുദ്ധനാണ്.
അതെ, അത് ശരിയാണ്.
ഇതൊക്കെയാണ് ഇവന്മാരടിക്കുന്ന ഡയലോഗ്.
അല്ല, നേരത്തെ വരെ സ്വാമിജി സ്വാമിജിക്ക് ഉണ്ടായിരുന്ന ഒരു നെറേറ്റീവ് എന്ന് പറയുന്നത് അങ്ങ് ബി ജെ പിക്ക് എതിരെ പറയുന്നു, അപ്പം താങ്കളെ ഫണ്ട് ചെയ്യുന്നത് ജിഹാദികളാണ് എന്നുള്ളതാണ്.
ഉണ്ട ചെയ്യുന്നു, പണ്ടല്ല ഉണ്ട ചെയ്യുന്നു.
ഏ ഈ തോക്കെടുത്തപ്പം ആ സമയത്ത് താങ്കൾക്കുണ്ടായ ഒരു ഇമേജ് എന്ന് പറയുന്നത് താങ്കൾ ഒരു ഹിന്ദു വർഗീയവാദിയാണെന്നുള്ളത്.
ഇതില് തോക്കെടുത്ത സമയത്ത് ഞാൻ ഞാൻ സത്യം പറഞ്ഞ ആർ എസ് എസിലെ രണ്ട് മൂന്ന് പേരുമായിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് ഇരിക്കുമ്പോഴാണ് ഈ തോക്ക് വിഷയം വരുന്നത്. അതിൽ ഗോപാൽജിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്താണ് ഇത്രയും നിങ്ങൾ പഴയ വീര്യം എവിടെ പോയി?
ഉം.
ഈ ജി സുധാകരൻ പറയുന്ന കണ്ടില്ലേ, ഹിന്ദുക്കൾ ഹിന്ദു സ്ത്രീകൾ ഇത് അമ്പലത്തിൽ പോകുന്നത് അടിവസ്ത്രം ധരിക്കാതെ മണി ആട്ടിയാട്ടി പൂജ ചെയ്യുന്നവരെ കാണാൻ വേണ്ടിയാണ്. ഇവനെ മിണ്ടാണ്ടിരിക്കണോ, ഇവനെ കണ്ടിട്ട് ശബ്ദിക്കണ്ടേ? ഞാൻ പറഞ്ഞു നിങ്ങൾ നേതാക്കളുണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുന്നു. അപ്പം എന്നിട്ട് പോണ വഴിക്ക് ഞാൻ സുധാകരനെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഹിന്ദു സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുന്നത് സന്യാസിമാരുടെയും പൂജാരിമാരുടെയും അടിവസ്ത്രം ധരിക്കാതെ മണി ആട്ടിയാട്ടി പൂജ ചെയ്യുന്നവരെ കാണാനാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തിൻ്റെ സൂക്കേടാന്ന് ചോദിച്ചു. അങ്ങനെ അയാളുമായിട്ട് സംസാരിച്ചു. താനും അടിവസ്ത്രം ധരിക്കാത്തവനാണോ എന്ന് ചോദിച്ചു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ധരി അടിവസ്ത്രം ധരിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് തന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. താൻ തല്ലു വാങ്ങും. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എന്താടാ നായിൻ്റെ മോനെ അപ്പം ചുട്ടു വെച്ചിരിക്കണമെന്ന് ചോദിച്ചു. നല്ല തെറി ഞാൻ അങ്ങോട്ട് വിളിച്ചു. You fool, you idiot. ഞാൻ പിന്നെ കുറേ തെറി അങ്ങനെയല്ല വിളിച്ചു. ആ ദേഷ്യം എല്ലാം കൂടെ ചേർത്താണ് ഇവരെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്, ഈ ഗ്രൂപ്പെല്ലാം കൂടെ. അതിനൊരു കാരണം അതാണെന്നേ ഉള്ളൂ. പക്ഷെ അന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഓർക്കണം, തിരുവനന്തപുരത്ത് ജന്മഭൂമിയുടെ ഓഫീസിനകത്തിരിക്കണം. അതിൽ കണ്ണേട്ടനുണ്ട്, അദ്ദേഹം ബ്യൂറോ ചീഫാണ്, ഗോപാൽജിയുണ്ട്, വേറെ രണ്ട് മൂന്ന് പേരുണ്ട്. അവിടെ വെച്ച് സംസാരിച്ചിട്ട് ഞാൻ ഇതിനെ പ്രതികരിക്കുമ്പോൾ അപ്പോഴും ഞാനൊരു പഴയ ആർ എസ് എസ്കാരനെ എട്ടാമത്തെ വയസ്സൊട്ട് സംഘത്തിൽ പോകുന്ന ഒരുത്തനാണ് ഞാനെന്ന് ഓർക്കണം. എനിക്ക് ഞാൻ ഒരു പാർട്ടിയുടെ മെമ്പറും അല്ല, ഒരു പാർട്ടിയിൽ ഞാൻ വോട്ടും ചെയ്തിട്ടില്ല എന്ന് പറയും. എനിക്കൊരു വോട്ടർ I D പോലും ഇല്ലാത്തവനാണെന്ന് കൂടെ ഓർക്കണം.
ഉം.
ഇത് കഴിഞ്ഞ് ഈ സന്തോഷ് മാധവൻ്റെ പേര് പറഞ്ഞ് ഇതെല്ലാം ഉണ്ടായപ്പോൾ ഈ ആർ എസ് എസ്, കേരളത്തിലെ R S S B J പിക്കകത്തുള്ള ഒരു നാറിയ സ്വഭാവം ഞാൻ അന്ന് മനസ്സിലാക്കി. എന്താണെന്ന് വെച്ചാൽ, അന്ന് ഇത് കഴിഞ്ഞപ്പോൾ ആദ്യം എനിക്കെതിരെ കൊടിയും പിടിച്ചോണ്ട് വരുന്നത്, ഞാൻ നിങ്ങൾക്ക് നല്ല പരിചയമുള്ള കൊടിയാണല്ലോ, നോക്കിയപ്പോൾ ബി ജെ പിയുടെ കൊടി വരികയാണ്.
ഉം. ഉം.
ബാലേട്ടൻ്റെ സ്വാമീനെ അറസ്റ്റ് ചെയ്യുക ഉടനെ എന്ന്.
ഹിന്ദുക്കളെ ആക്രമിച്ചതിനെതിരെയാണ് ഞാൻ ഫൈറ്റ് ചെയ്ത് അവിടെ വെടിയും പൊട്ടി ബഹളം ഉണ്ടാക്കി ഇതായിട്ട് അവിടെ നിൽക്കുമ്പോൾ ഈ ബി ജെ പിയിലെ കോന്തന്മാര്, അന്ന് ബി ജെ പി യുവമോർച്ചയുടെ പ്രസിഡന്റ് ആരാണ്? സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ. സുരേന്ദ്രൻ അന്വേഷണം തൊട്ട് കുറേ ആറ്റിറ്റ്യൂഡായിരുന്നു. പിന്നെ ഞാൻ സുരേന്ദ്രന് ഷഡ്ഡി ഇടാൻ ഞാൻ സമയം കൊടുത്തിട്ടില്ല. അമ്മാതിരി അടി ഞാൻ സുരേന്ദ്രനെ ഞാൻ പല രീതിയിലും ഞാൻ മീഡിയയിലും മറ്റുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സുരേന്ദ്രൻ്റെ ഈ അവസരവാദം. രണ്ട്, സുരേന്ദ്രൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടായി. അതിന് ശശികല ടീച്ചറിന്റെ ബഹളം. ശശികല ടീച്ചർ എന്താ പറഞ്ഞത്? ഹിന്ദു സമൂഹത്തെ തകർക്കാൻ വേണ്ടി രണ്ട് പാരകളെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരുക്കിയത്. ഒന്ന് സി പി ഐ ഒരുക്കിയത് ഭദ്രാനന്ദനെയാണെങ്കിൽ സി പി എം ഒരുക്കിയ പാരയാണ് സന്തോഷ് മാധവൻ. ഈ രണ്ട് പാരകളും കൊണ്ട് കുത്തി ഇളക്കിയിട്ടാലാണ് ഹിന്ദു സമൂഹത്തെ തകർക്കാൻ പറ്റുള്ളൂ പറഞ്ഞ് ഈ കരിവാട് തള്ള കടന്ന് ബഹളം ഉണ്ടാക്കി. അപ്പോഴും എൻ്റെ കൂടെ വന്ന പിള്ളേർ പറഞ്ഞു, ഈ തള്ളക്കിട്ട് രണ്ട് പണി കൊടുക്കണമല്ലോ സ്വാമി. ഞാൻ പറഞ്ഞു, ഒരിക്കലും ചെയ്യരുത്.
എന്തേ
നമുക്ക് മുമ്പ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സംസാരിച്ച ഒരു സ്ത്രീയാണ്. അവർക്ക് അറിവില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും അവർ ഫീഡ് ചെയ്ത് ചെയ്യണം. നമ്മളുടെ നമുക്കറിയാലോ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നുണ പറച്ചിലാണ്. നുണ പറഞ്ഞ ആളെ കൊല്ലുക. പിന്നെ കമ്മ്യൂണിസ്റ്റിലെ ഒരു നേതാവുമായിട്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഹിന്ദു വിരുദ്ധനാക്കുക. ഇവർക്ക് ബിസിനസ്സൊക്കെ ചെയ്യാം, ഇവർക്ക് മുസ്ലിങ്ങളായിട്ടോ തീവ്രവാദികളായിട്ടോ മറ്റുള്ളവർക്കായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യാം. പക്ഷേ
ഇപ്പം ഈ കെ സുരേന്ദ്രനൊക്കെ ഒരു സമയത്ത് നടത്തിയൊരു പ്രചരണം എന്ന് പറയുന്നത് ഈ ബിരിയാണി ചെമ്പുകളിൽ മുഴുവൻ തുപ്പിയിട്ട ഭക്ഷണമാണ് എന്നുള്ളത്.
തുപ്പിയിടുന്ന ഭക്ഷണങ്ങളുണ്ട്. അത് കെ സുരേന്ദ്രൻ അല്ല അത് സംസാരിച്ചത്. ആ സംസാ അത് പുറത്തു കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഞാൻ അത് ടി വിയിലും ഇതിലുമൊക്കെ ഞാനത് സോഷ്യൽ മീഡിയയിലൊക്കെ ഞാനത് കൊടു തുപ്പിയിട്ട ഭക്ഷണങ്ങൾ കൊടുക്കുന്ന വീഡിയോ ഉണ്ടായിട്ടുണ്ട്. ശരിയാണ്, അതൊക്കെ ശരിയാണ്. അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങളറിയാത്ത കാര്യങ്ങളുണ്ട്. തുപ്പിയിട്ടത്, അതുപോലെ തന്നെ ഈ ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ സീക്രട്ട് പാർട്ടിലൊക്കെ കൈവച്ചിട്ട് പൊറോട്ടയൊക്കെ എടുത്തു കൊടുക്കുക. അങ്ങനെ വർഗീയമായി ചിന്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഇതിനകത്തുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പൊ അതുപോലെ തന്നെ പല രീതിയിൽ എല്ലാത്തിലും ഉണ്ടല്ലോ. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിമിലൊക്കെ ഉണ്ടല്ലോ. വീട്ടിൽ കയറ്റാത്ത എത്രയോ പേരെ ഹിന്ദുക്കൾ വർഗീയത പറഞ്ഞത് ഹിന്ദുക്കളെ ഈഴവനെ നായ അതിൻ്റെ ഈ ഹിന്ദു മുസ്ലിമൊക്കെ അവിടെ നിൽക്കട്ടെ. ഹിന്ദു മുസ്ലിം വർഗീയത പറയുന്നത് അവിടെ നിൽക്കട്ടെ. ഹിന്ദു മുസ്ലിമിന്റെ ഇപ്പുറത്തിന്റെ നായർ ഈഴവര് വർഗീയത എന്താണ്? ഞാൻ അതിന്റെ വിക്റ്റിമാണ്.
അതിലേക്ക് വരാം സ്വാമി. ഇപ്പം നമ്മൾ തുടങ്ങിയത് ഹിന്ദുക്കൾ കേരളത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് തോക്കെടുക്കേണ്ടി വരുമോ എന്ന ചോദ്യത്തിലൂടെയാണ്. ഇവിടെ ഹിന്ദുക്കളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം കുറേ പേരങ്ങനെ വിശ്വസിക്കുന്നു, ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ് അവരെ സംരക്ഷിക്കുന്നത്, ഇനി ഭാവിയിൽ അവർ മാത്രമേ ഞങ്ങളുടെ സംരക്ഷണത്തിനായിട്ടുണ്ടാകുള്ളൂ എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഈഴവ വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾ, നായർ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചില സംഘികളെങ്കിലും ഈ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നവരല്ലേ?
ചില സംഘികളല്ല, സംഘികളെല്ലാം പറ്റിച്ചേ ജീവിക്കുള്ളൂ. പക്ഷെ സ്വയം സേവകർ അങ്ങനെയല്ല. സ്വയം സേവകർ ആരെയും പറ്റിക്കില്ല. സ്വയം സേവകർ വേറെ, സംഘി വേറെ. അത് എപ്പോഴുള്ള കൺഫ്യൂഷനാണ്. ഞാൻ എപ്പോഴും സംഘികളെ എതിർക്കുമ്പോൾ ആൾക്കാർ പറയും ആർ എസ് എസിന് അഗൻസ്റ്റാണ്. ആർ എസ് എസിൻ്റെ ഐഡിയോളജിക്ക്, അത് കേരളത്തിലെ ആർ എസ് എസിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർ എസ് എസ് എന്ന് വെച്ചാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാൻ മേക്കിംഗ് മൂവ്മെൻ്റ് ആണ്, ഒരു ഓർഗനൈസേഷനാണ്. ധർമ്മത്തിന് വേണ്ടി പഠിപ്പിക്കുന്ന, നമ്മളുടെ വ്യക്തിത്വ വികസനത്തിന് വേണ്ടി പഠിപ്പിക്കുന്ന സംഘടനയാണ്. ഒരു മാറ്റവും ഇല്ല, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ആർ എസ് എസിനകത്ത് ചില നായന്മാരുണ്ട്. നല്ല വാക്കാണ് ഞാൻ ഈ പറയുന്നത്, ഓർത്തു. ചില
ആർ എസ് എസിനകത്ത് ചില നായന്മാരുണ്ട്.
ആ ചില നായന്മാരുണ്ട്. ഈ നായന്മാരെന്ന് പറയുന്നത് ഇത്രയും വർഗീയ പുഴുത്ത വർഗീയതയുള്ളവന്മാരെ ലോകത്ത് വേറെ ഇത്രയും പേടിത്തൂറികളുമാണ്. വെളിയിലിറങ്ങില്ല, മിണ്ടില്ല, ആരുമായിട്ട് ഇതാവില്ല, അകത്തിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ സംഘടനയുമായി പ്രവർത്തിക്കാതെ, സംഘടനയോടൊന്നും എനിക്ക് ബഹുമാനമുണ്ട്, സ്വയം സേവകരുമായിട്ട് എന്നും ഇതുണ്ട്, ഞാനൊരു സ്വയം സേവകൻ തന്നെ. പക്ഷേ ഇവരുടെ ഒരു കോക്കസ്, ഇവരൊരു പതിനഞ്ച് ശതമാനത്തിന് താഴെ വരുന്നവരാണ് ഈ സംഘടനയെ വളരാൻ വിടാത്തത്. ഇവരാണ് മോദിക്ക് പോലും അഗൻസ്റ്റ് ആയിട്ട് നിന്നവർ. ഞാൻ പേരടക്കം പറയാം, പേരടക്കം പറഞ്ഞുതരാം. മോദി എതിർത്ത വലിയ ഇതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇന്ന് മോദി ഒരു വലിയൊരു പവർ സോഴ്സ് ആയതുകൊണ്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോ മോദിക്ക് വേണ്ടി ജീവിക്കും, ഒരു ഒരു ക്വാളിറ്റി വേണ്ടേ മോദിക്ക് വേണ്ടി? മോദിയുടെ അമ്മയുടെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ച ഒരു ജിഹാദി ഉണ്ടായിരുന്നു. അവനെതിരെ ഞാൻ ബി ജെ പിയുടെ അന്നത്തെ പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ്റെ അടുത്ത് പോലും ഞാൻ അവിടെ ചെന്നിട്ട് പരാതിയായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ആക്ഷൻ എടുത്തിട്ടില്ല. അറിയോ അത്? ആ അമ്മ ഭാരതാംബയാണത്. അതുപോലെ തന്നെ മോദിക്ക് വേണ്ടി ഞാൻ റോഡ് ഷോ നടത്തി. പതിനായിരക്കണക്കിന് ആൾക്കാരെ വെച്ചിട്ടാണ് ഞാൻ റോഡ് ഷോ നടത്തിയത്. മോദി ഇലക്ഷന് തോക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ഒരു പ്രഡിക്ഷൻ നടത്തി. പൊളിറ്റിക്കലി പുള്ളി ഡൗൺ ആവും, പുള്ളിയുടെ ഓറ ഭയങ്കര വീക്കാണ്, സൂക്ഷ്മ ശരീരം തകർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിത്ത് റിപ്പോർട്ട് ഞാനൊരു സാധനം കൊടുത്തു. അതിനുശേഷമാണ് ഈ കഴിഞ്ഞ ഇലക്ഷൻ പുള്ളി പട്ടേന്ന് പറഞ്ഞ് താഴെ പോണേ. അങ്ങനെ മോദി നശിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ വരണമെന്ന് പറഞ്ഞ് ഞാൻ മോദിക്ക് വേണ്ടിയിട്ട് നടത്തി അത്രയും ഇൻവോൾവ് ചെയ്ത ഒരു സ്ഥാനത്ത് ഒരു സപ്പോർട്ട് ഇവിടുത്തെ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും ചെയ്തിട്ടില്ല. മോദിക്കും അമിത്ഷയ്ക്കും വേണ്ടി അവരുടെ ആശയങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിലും ഇതിലും ഏറ്റവും കൂടുതൽ സംസാരിക്കുക, അവർക്ക് സപ്പോർട്ട് ചെയ്തത് ഞാൻ മാത്രമേ ഉള്ളൂ ഒരു സന്യാസിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പ അപ്പോഴും നമ്മൾ ഇവർ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ വർഗീയത എന്താണ്? അങ്ങനെ ഒരു ഈഴവ സ്വാമി ഉണ്ടാക്കണ്ട. ഒരു പരിപാടികളിൽ, ഒരു ക്ഷേത്രത്തിലോ ഒരു സ്ഥലത്തോ ആൾക്കാരെ സൂക്ഷ്മതലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ഹിന്ദുക്കളെ സ്ട്രോങ് ആക്കി ഹിന്ദുക്കൾക്ക് തെളിച്ചം കൊടുത്ത് അവരുടെ വീടിനും കുടുംബത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളും കാര്യങ്ങളും പറയുമ്പോൾ ഈ വർഗീയ നായന്മാരത് സമ്മതിക്കത്തില്ല.
ഈഴവനായതാണ് പ്രശ്നം.
ഈഴവായതുകൊണ്ട് ഒറ്റ പ്രശ്നം. എന്നിട്ട് ഞാൻ പറഞ്ഞു, സംഘത്തിന്റെ ആൾക്കാരുടെ ഞാൻ പറഞ്ഞു, നമ്മുടെ ആൾക്കാർ പട്ടിണിയാണ്, പ്രശ്നമാണ്, നമുക്ക് തൊഴിലില്ല, കാര്യങ്ങളില്ല, തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിലേക്ക് നോക്കൂ, ഫോക്കസ് ചെയ്യൂ, ഫിനാൻസ് മസിൽ ഡെവലപ്പ് ചെയ്യൂ, നമ്മുടെ എല്ലാം കൈവിട്ടു പോവാണ്, ഒരു സപ്പോർട്ടില്ല. അപ്പൊ ഇവർക്ക് ഈ സമുദായത്തിനോട് സപ്പോർട്ടുണ്ടോ, അതോ ഞാൻ പറയുന്ന ആശയം മോശമായതുകൊണ്ടാണ്? എൻ്റെ ആശയം മോശമാണെങ്കിൽ ഇവർക്ക് ഈ സമുദായത്തിനോട് അല്ലെങ്കിൽ സമൂഹത്തിനോട് എന്ത് പ്രതിബദ്ധതയാണ്?
രണ്ടായിരത്തോളം വരുന്ന ആർ എസ് എസ്സുകാർ എന്നെ സമീപിച്ചു. ഒറിജിനൽ ആർ എസ് എസ്സുകാർ, അതാണ് ഒറിജിനൽ സ്വയം സേവകർ. അവരിന്ന് അതായത് ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് അടിയന്തരാവസ്ഥയിൽ നിന്ന ആൾക്കാരാണ് പ്രശ്നം ഏറ്റു വരുന്നത്. അവർക്ക് ഭക്ഷണമില്ല, മരുന്നില്ല, ക്യാൻസർ, ഹാർട്ട് പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് ഒരു സഹായമില്ല. ഇവിടെ ഇവരുടെ കാര്യാലയത്തിലും ബാക്കി ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ത്യാഗമല്ലേ എന്ന് പറഞ്ഞ് അവരെ അവിടെ നിന്ന് അവഗണിച്ചു വിട്ടു. അവർ വേദനയോട് നമ്മുടെ അടുത്തെന്ന് പറഞ്ഞു. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മോദിജിയുടെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള നമ്മുടെ ബാൽശങ്കറിനെ പോലുള്ള ആൾക്കാരാണ് ഇവർക്ക് പെൻഷൻ പോലും കൊടുക്കുന്നത്, പല രീതിയിൽ സഹായം ചെയ്യുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ചുള്ള ഇവർ എന്തർത്ഥത്തിലാണ് ഈ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഹിന്ദുവിനെ ഇവരാണോ പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഇവർ ഇവരുടെ ഉള്ളവരെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്നില്ലല്ലോ. വെറുതെ ഒരു ഇതാക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ
അപ്പൊ ഹിന്ദുക്കളുടെ സംരക്ഷണം ബി ജെ പി വഹിക്കുന്നില്ല എന്നാണോ പറയുന്നത്?
ബി ജെ പി വഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇത്രയും തീവ്രവാദം വളരുമായിരുന്നു, ഇവിടെ ഇത്രയും ഡ്രഗ് മാഫിയ വളരുമായിരുന്നോ? സിമ്പിൾ ചോദ്യമല്ലേ. ഈ യുവാക്കളുടെ, ഹിന്ദു യുവാക്കൾ അത്രയും മയക്കുമരുന്നിന് അടിമപ്പെട്ട് നാൽപ്പത് ശതമാനം എയ്ഡ്സ് പിള്ളേർക്ക്, എഴുപത് ശതമാനം ഡ്രഗ് മാഫിയ. എയ്ഡ്സ് ഡ്രഗ് പോലെ ഇത്രയും വലിയ ടെററിസം, ബോംബ് സ്ഫോടനം നരേന്ദ്രമോദിജി വന്നപ്പോൾ കുറഞ്ഞു, ശരിയാണ്. പക്ഷെ ഇവിടെ മയക്കുമരുന്ന് മാഫിയയിലൂടെ ആൾക്കാർ തകർ തകർന്ന് എത്രയാ, മൂന്ന് വർഷം നാല് വർഷത്തിനുള്ളിൽ ഒരു യുവാവ് മരിക്കുകയാണ്. അവരുടെ സെൽസ് എല്ലാം മെൽറ്റ് ആവുന്നു, തലയിൽ വെള്ളം കയറുന്നു, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കുറയുന്നു, പല രീതിയിൽ ആൾക്കാർ മരിച്ചു തീർന്നുകൊണ്ടിരിക്കുകയല്ലേ. പല്ല് കൊഴിഞ്ഞ് നശിക്കുന്നു, എല്ലുകൾ പൊടിയുന്നു, കാർഡിയക് അറസ്റ്റ് സംഭവിക്കുന്നു. ഒരു സമൂഹം നിലനിൽക്കണമെങ്കിൽ അവിടെ ശക്തമായ യുവത്വം വേണം.
അല്ല,
അയ്യ അയ്യായിരത്തോളം ശാഖകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ ഞാൻ ശാഖയിൽ പോകുമ്പോൾ മണ്ണെടുത്ത് പോക്കറ്റിട്ടിട്ട് പോകുന്ന ഒരു ഒരു സ്വയം സേവനായിരുന്നു ഞാൻ. സംഘം എന്ന് പറഞ്ഞ് എന്നും ഇന്നും ആ ഒരു വികാരവും ഫീലും ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ഇവന്മാരെ ഞാൻ അംഗീകരിക്കില്ല. ഇവന്മാർ ഒരു രീതിയിലുള്ള സ്ഥലം, എത്ര പത്രങ്ങൾ പ്രസ് മീറ്റ് ഞാൻ നടത്തുമ്പോൾ ഞാൻ ഇവരെ വിളിച്ചിട്ടുണ്ട് ഈ ജിഹാദികൾക്കെതിരെ സംസാരിക്കാൻ. ആ സമയത്ത് ഇവരൊരു സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവരുടെ ഒരു വിസർജനം എന്ന് പറഞ്ഞ ഒരു ചാനൽ ഉണ്ടല്ലോ, വിസർജനം.
ഉം
ആ തെണ്ടികൾ എന്തെങ്കിലും ഒരു വാക്കിട്ടിട്ടുണ്ടോ മോദിക്ക് വേണ്ടി സംസാരിക്കുമ്പോഴോ ഇതിനു വേണ്ടിയിട്ട്? അവർ ചെയ്യില്ല. അവരുടെ വർഗീയതയാണത്. ഈ നായർ വർഗീയതയാണ് അതിനകത്തിരിക്കുന്നത്. ഇവന്മാര് ചെയ്യില്ലേ. ബജരംഗദൾ എത്ര സ്മാർട്ട് പിള്ളേരുണ്ട്. എ ബി വി പിയിലെ പിള്ളേരൊക്കെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, സ്വാമി ഒരു നിവൃത്തിയില്ല, നമുക്ക് ഒരു രീതിയിൽ. എ ബി കഴിവുള്ളവന്മാരെ കൊണ്ടിരുത്തുവോ? ഒരു ഇതിലിരുത്തില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് എങ്ങനെ നശിച്ചു കിടക്കുകയാണ് ഇപ്പൊ. വിജി തമ്പി എൻ്റെ അടുത്ത് എന്നും പറയും, മടുത്തു ഈ പുല്ല് സംഭവം എന്ന്. എത്ര എത്ര സ്വയംസേവകർ അതിനകത്തുനിന്ന് മാറി വീട്ടിൽ പോയെന്നറിയോ? ജാതി നോക്കി കയ്യിൽ ഇച്ചിരി പുത്തനുണ്ടോ, വേറെ എന്തെങ്കിലും ഡിങ്കോൾഫിക്കേഷൻ പരിപാടി ഉണ്ടെങ്കിൽ ചെന്ന് സഹായിക്കുന്ന ഒരു ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. അതിൽ കുറെ എണ്ണം
അതായത് ബി ജെ പിയുടെ അകത്ത് നായർ മേധാവിത്വമാണ് നടക്കുന്നത്.
ബി ജെ പിയിൽ മാത്രമല്ല, ബി ജെ പി എങ്ങനെ ആക്കാനെന്ന് B J P R S എല്ലാവരും പറയും ആർ എസ് എസിനൊന്നും പറയരുത്, ആർ എസ് എസിനൊന്നും പറയരുത്. ഞാൻ പറയും, ആർ എസ് എസിനെയും പറയും.
ആർ എസ് എസ് എന്നാണല്ലോ ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ആർ എസ് എസിനെ പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? സേതുവേട്ടൻ മാത്രമേ ഉള്ളൂ സീനിയർ ആയിട്ടുള്ളത്. സേതുവേട്ടൻ്റെ മേളിലൂടെ ഹരിയേട്ടൻ, അതുപോലെ പി പി മൂന്നേട്ടൻ, അതുപോലെ റാവുജി, മാധവ്ജി, പരമേശ്വർജി, മഹാരഥന്മാര് സംരക്ഷിച്ചു കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ ഈശ്വരീയ പ്രസ്ഥാനമെന്ന് നമുക്ക് അഭിമാനത്തോട് പറയാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു. പക്ഷെ ഈ നായർ വർഗീയത ഇതിനകത്ത് കയറിയിട്ട്, ഈ നായർ വർഗീയത എന്ന് പറഞ്ഞാൽ ചെറിയ വർഗീയത അല്ലത്.
എന്താണ് അത് നായർ വർഗീയത?
നായർ വർഗീയത എന്ന് പറഞ്ഞാൽ കീഴ്, അതായത് അവർക്ക് അവരുടെ ഒരു ഫോക്കസ് ഉണ്ട്. അവർ ഇന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു ചീഞ്ഞ കുറെ കാലം മുമ്പുണ്ടായിരുന്ന ഒരു സാധനം, ആ വൈറസ് പൂർണ്ണമായിട്ട് നശിച്ചിട്ടില്ല. കീഴ് ജാതിയിലുള്ളവന്മാരെ അവർ രണ്ട് തട്ടിൽ കാണുന്നുണ്ട് അവർ. ഇപ്പൊ എന്നോടുള്ള ശത്രുത എന്താ?
താങ്കളൊരു ഈഴവനായതുകൊണ്ടുള്ള ശത്രുതയാണ്.
എന്നോട് മെയിൻ അതാണുള്ളത്. അല്ലാതെ എന്താ ഞാൻ എന്താ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യണം? മോദിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഞാൻ, അമിത്ഷയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ, ആർ എസ് എസിന്റെ ഐഡിയോളജി ഉയർത്തിപ്പിടിച്ച് സംസാരിച്ച ഞാൻ, ഹിന്ദുക്കളെ വീണ്ടും സനാതനിയാക്കാൻ വേണ്ടി പ്രവർത്തിച്ച ഞാൻ, ഇതിനു വേണ്ടിയിട്ട് എൻ്റെ ടീം ഇൻവെസ്റ്റ് ചെയ്തിരുന്ന പൈസ ചെറുതല്ല, നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾ ചെറുതല്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ഇത് വന്നത്? എന്നിട്ട് ഇപ്പോ ഈഴവനെ ഒന്ന് ഇത് നമ്മൾ ഈ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ കടുത്ത ബഹളം നമ്മൾ ഉണ്ടാക്കി. ഉണ്ടാക്കിയപ്പം നമ്മൾ ന്യൂട്രലാണ്, നമുക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് കാണിക്കാൻ വേണ്ടി കെ സുരേന്ദ്രനെ പോലുള്ള കാപ്പിക്കുരി കള്ളന്മാരെയൊക്കെ പിടിച്ച് അതിനകത്ത് കയറ്റി. ഇപ്പൊ വേണ്ട അവന്റെ മൂത്ത ഉപ്പുപ്പയാണ് ഇപ്പൊ കൊണ്ട് കയറ്റിയിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനെ. എന്നിട്ട് നാട്ടുകാരടുത്ത് കാണിക്കുന്ന നമ്മൾ ഈഴവരുമായിട്ടൊന്നും ഒരു പ്രശ്നമില്ല. ഇതുപോലുള്ള പറനാറികളെ കൊണ്ട് കയറ്റി കഴിഞ്ഞാൽ എന്ത് ഗുണമാണ് ഈ സമുദായത്തിനുണ്ടായിട്ടുള്ളത്? എത്രയോ ഈഴവ കുടുംബ ഈഴവ പെൺകുട്ടി കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ നായർ പെൺകുട്ടി കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ഈ വർഗീയതക്കാരൻ എത്ര എണ്ണം ഡിവോഴ്സ് ആയിട്ടുണ്ട്, എത്ര പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവര് രണ്ടുപേരുടെ നായന്മാരും ഈഴവന്മാരും എൻ എസ് എസിലെ സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും രണ്ടും ഈനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്നുള്ള ഐറ്റമാണ്. ഇവര് രണ്ടും കൂടെ വെച്ചെന്ന് പറഞ്ഞ് ഈ സമുദായത്തിന്റെ വർഗീയത ഇവരുണ്ടാക്കി വെച്ച വർഗീയത മാറും.
അല്ല, ഈഴവരുടെ ഒരു വലിയൊരു വോട്ട് ബാങ്ക് കാലങ്ങളായിട്ട് സി പി എമ്മിനായിരുന്നു. അത് കുറേ അധികം ഇപ്പം ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് അപകടമാണ്.
ഞാൻ പറയട്ടെ, സി പി എം നല്ല പോലെ നിൽക്കുകയാണെങ്കിൽ സി പി എം നല്ലതായിട്ട് നിൽക്കാൻ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം ആണത്. അവർ പക്ഷെ സി പി എം കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ, ഇവിടെ കളിപ്പിരിസ്റ്റ് അല്ലേ കാണുന്നത്. കമ്മ്യൂണിസം എവിടെ പോയി, എവിടെ കിടക്കുന്നു? ശ്രീകൃഷ്ണനിൽ നിന്നും വന്ന കമ്മ്യൂണിസം, വസുദേവ കുടുംബത്തിൽ നിന്നാണ് കമ്മ്യൂണിസം വരുന്നത്. ഏ സഖാവേ എന്ന് ആദ്യമേ പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെയാണ്.
ഇന്നിവിടെ കാണുന്ന ഇത് ഇത് ഡീല് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ കമ്മ്യൂണിസം നശിക്കുകയായിരിക്കും? ഇത് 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 ആക്ച്വലി ലിറ്റിൽ ഇതൊരു പൊളിറ്റിക്സ്, ഒരു ബിസിനസ്സായി മാറി. എൻ്റെ മൂല്യച്യുതി സംഭവിച്ചു കഴിഞ്ഞു. ഒരു പാർട്ടിനെയും കുറ്റം പറഞ്ഞ് പഠിക്കരുത്. കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, എല്ലാ പാർട്ടിയിലും നല്ല ഉദ്ദേശങ്ങളോടുകൂടി ജനങ്ങൾക്ക് നല്ലത് ചെയ്യണമെന്ന് കരുതി ഉണ്ടാക്കിയതാണ്. അന്നത്തെ കാലത്ത് ധർമ്മപുത്രന്മാരാണ് ഇത് തുടങ്ങിയത് പ്രസ്ഥാനങ്ങൾ. അവരുടെ ശുദ്ധമായ ചിന്തകളിൽ നിന്നുണ്ടായി വന്ന് വിടർന്നു വന്ന പ്രസ്ഥാനങ്ങളാണ്. പക്ഷെ ഇന്ന് അതിനെ നിയന്ത്രിക്കുന്നത് ധർമ്മപുത്രന്മാരല്ല, മറിച്ച് അധർമ്മികളാണ്. ഇവർക്ക് പണം വേണം, ഇവർക്ക് സൂയിക്കണം, ഇവർക്ക് വർഗീയത ഉണ്ടാക്കണം. ഇവർ ഇത് എന്തെങ്കിലും ബി ജെ പി എന്ത് വികസനം പറഞ്ഞാണ് ഇവിടെ കേരളത്തിൽ നിൽക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് എന്ത് വികസനമാണ് പറയുന്നത്? നരേന്ദ്രമോദി നരേന്ദ്ര നരേന്ദ്രമോദി ഗുജറാത്തിൽ അദ്ദേഹം കാണിച്ചു കൊടുത്തു, ശരിയാണ്, അദ്ദേഹത്തിന് ഓക്കെ പറയാം. പക്ഷെ ഇവിടെ ഏത് നരേന്ദ്രമോദിയുടെ സ്വഭാവമുള്ളവരുണ്ട്? ഇവരെന്തിനാണ് ഈ വെള്ളാപ്പള്ളിനെയും മകനെയും കൂട്ടുകൂട്ടുന്നത്? ഈ ഒരു സമുദായത്തെ കംപ്ലീറ്റ് തൊലച്ചത്. നായർ സമുദായത്തിന് എന്തെങ്കിലും മേൽ മേൽഗതി ഉണ്ടായോ എന്ന് എൻ എസ് എസിലെ സുകുമാരൻ നായരെ കൊണ്ട് അവരെ പിടിച്ചതിനകത്ത് നിർത്തിയിരിക്കുന്നു. ഇനി അടുത്തത്, ഒരു രീതിയിലും ഒരു ഗുണവും മണവും ഇല്ലാത്ത കുറച്ച് ക്രിസ്ത്യാനികളെ കൊണ്ട് ഇതിനകത്ത് കയറ്റിയിരിക്കുന്നു. പത്തോട്ട് കിട്ടുമോ ക്രിസ്ത്യാനികളുടെ ഇന്ന് ബി ജെ പിക്ക്? ഞാൻ ചോദിച്ച കാര്യമാണ്. ഇപ്പൊ ബി ജെ പിക്ക് എല്ലാവരെയും വേണം. അതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിക്ക് ഇവിടുത്തെ ബി ജെ പിക്ക് ഒരു വേശ്യയുടെ സ്വഭാവമാണ്. എല്ലാവരെയും ബി ജെ പിക്ക് വേണം. നമ്മളുടെ ആശയം, നമ്മളുടെ കൾച്ചർ, ഇന്ത്യൻ സംസ്കാരം, സനാതന ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ സ്വയംസേവകർക്ക് നന്മകൾ ചെയ്ത് രാജ്യത്തിന് നന്മ ചെയ്ത് ഒരു മുസ്ലിമോ ക്രിസ്ത്യനോ ആരോ വരട്ടെ, അവർക്കൊരു ആവശ്യം വന്നാൽ അവരെ സഹായിക്കാം. പക്ഷേ മതസൗഹാർദ്ദം കാണിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയുടെ കൂടെ അയൽവക്കക്കാരനെയും കൂടെ പിടിച്ച് കിടത്തിയാലേ മതസൗഹാർദ്ദം ആവുള്ളൂ, വേറെ മതക്കാരനെയും കൂടെ കിടത്തിയാലേ മതസൗഹാർദ്ദം ആവുള്ളൂ എന്ന് പറയുന്നത് എനിക്കും എൻ്റെ കൂടെയുള്ള ആൾക്കാർക്കും അംഗീകരിക്കാൻ പറ്റില്ല. അതേ ഞാൻ പറഞ്ഞോളൂ. മറ്റുള്ളവരെ സഹായിച്ചോ, ക്രിസ്ത്യാനിയെ മുസ്ലിമിനെ ഒക്കെ സഹായിച്ചോ, പക്ഷെ അവർക്ക് ആവശ്യമില്ലാത്ത സ്പേസ് കൊടുക്കുന്നത് എന്തിനാണ്? അവർ സഹായിക്കുമോ? തിരിച്ച് സഹായിക്കുമോ? ഒരിക്കലുമില്ല. ഇവിടുത്തെ കുറെ ക്രിസ്ത്യാനികൾക്ക് ഇപ്പൊ ജിഹാദികളെ പേടിയുള്ളതുകൊണ്ട് അവർക്ക് അടിക്കാൻ ആളില്ല, മക്കളൊക്കെ യൂറോപ്പിൽ പോയതുകൊണ്ട് ഇവന്മാരെ പിടിച്ച് ഇതാക്കിയിട്ട് നമ്മുടെ പിള്ളേരെ കൊണ്ട് ഗുണ്ടാപ്പണി ചെയ്യിപ്പിക്കുക.
ശരിക്കും ഈ നായന്മാരിൽ നിന്ന് ശരിക്കും താങ്കൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഒന്ന് സ്പെസിഫൈ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും?
എന്നെ നേ നേരിട്ട് വന്ന് ഇവന്മാരെ ഇടിച്ചവൻ്റെയൊക്കെ പള്ള കൂമ്പ് വാട്ടും നമ്മള്. പക്ഷെ ഇവര് ചെയ്യുന്ന ഏറ്റവും വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ നുണ പറച്ചിലാണ്.
നായന്മാര്
ആ ഇവന്മാര് നുണയേ പറയുള്ളൂ.
ഉം.
ഇവന്മാര് നമ്മളിങ്ങനെ ഇരിക്കണേ, അവൻ പ്രശ്നമാണ്, അയാളെ അടുപ്പിക്കരുത്, അയാൾക്ക് മറ്റേ പകർച്ചാവേദിയാണ്, അവൻ മറ്റേ നമുക്ക് സംഘവിരുദ്ധനാണ്.
ഉം.
എന്ത് സംഘം? നമ്മൾ തന്നെയാണ് സംഘം. ഇവന്മാരത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഇവന്മാർ ഒരു പണി ചെയ്യാത്ത, പിന്നെ ഒരു കുറിയിട്ട് രാഗ്യം കെട്ടിങ്ങനെ നെക്ക് കൊടുക്കണ ബാലാകോല നീലകണ്ഠാന്ന് പറഞ്ഞ് നടന്ന് വൗച്ചർ എഴുതി പൈസയും മേടിച്ച് നടക്കുന്ന അല്ലാതെ ഇവരെന്താ ചെയ്യുന്നത് ഇവിടെ? എത്രമാത്രം മോശമായിട്ടാണ് ഇവന്മാർ നമ്മളെ പറ്റി സംസാരിക്കുന്നത്. ഞാൻ മടുത്തു. എനിക്ക് ഇവന്മാരെ കൊണ്ട് ഒരു അഞ്ച് പൈസയുടെ സഹായം എനിക്ക് വേണ്ട. ഇന്നലെ വരെ ഇവന്മാർ എന്നെ സഹായിച്ചിട്ടില്ല, നാളെ ഇവന്മാരെ സഹായം ഞാൻ നോക്കണമില്ല.
ഇവന്മാരൊന്ന് മൂക്കി കയറ്റിക്കളി, അത് ചെയ്യും ഇത് ചെയ്യും. ഇവന്മാരെ നേരിട്ട് ചെയ്യോ? ഇവർ B J P R S S എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ വാലി തൂങ്ങിയല്ലേ ഇവന്മാർ ഈ അഭ്യാസം കാണിക്കുന്നത്? അല്ലാതെ ഇവന്മാർക്ക് നേരിട്ട് നമ്മളൊക്കെ ജീവിതത്തിൽ പൊരുതി വന്നവരാ, കത്തിച്ചു കളഞ്ഞതാ എന്നെ ഇവിടെ. ചാരത്തുനിന്നാണ് ഞാൻ ജനിച്ചു വന്നത്. എന്നിട്ടും ഈ നാറികൾക്കുണ്ടല്ലോ ഒരു ഒരു മനസ്സാക്ഷിയില്ല. എനിക്കതിന് എനിക്ക് മുസ്ലിങ്ങളോടോ ക്രിസ്ത്യാനികളോടോ ഒന്നും അത്ര വെറുപ്പില്ല, എനിക്ക് ഒരു വെറുപ്പില്ല അവരോട്. അവര് അവരെന്നെ ആക്രമിക്കാൻ വന്നവർ എനിക്ക് സന്തോഷമുള്ളൂ. മുസ്ലിങ്ങൾ മുസ്ലിം തീവ്രവാദികൾ എന്നെ ആക്രമിക്കുന്നതിലോ അല്ലെങ്കിൽ അവർ അവരവരുടെ ധർമ്മമാണ്. അവരുടെ ധർമ്മം എന്താണ്? അവരുടെ മതം അല്ലെങ്കിൽ അവരുടെ ഇത് പ്രചരിപ്പിക്കുക എന്നുള്ളത്, അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് അവരവര് ചെയ്യട്ടെ.
താങ്കളുടെ വെറുപ്പപ്പം നായന്മാരോടാണ്.
നായന്മാരെന്ന് മാത്രമല്ല, ഈ ഹിന്ദു സമൂഹത്തിൽ ഇരിക്കുന്ന കപട ഹിന്ദുക്കൾ, അതിനെ നമുക്ക് പല പേരിലും വിളിക്കാം. എൻ്റെ സഹോദരൻ, നിങ്ങൾ അറിയില്ല, നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഇവർ ചെയ്തു കൂട്ടിയ ഇവർ നോണ പറഞ്ഞ് നോണ പറഞ്ഞ് എല്ലായിടത്തും വിളിച്ചിട്ട് എല്ലാവരുടെ ചെന്ന് നോണ പറച്ചിലാണല്ലോ. പക്ഷെ ഇന്നിപ്പോ അത് ഏൽക്കുന്നില്ല. ഇന്ന് ഈശ്വരൻ എന്നെ ജയിപ്പിച്ചു ഇവിടെ. നിങ്ങൾ പറയുന്ന പോലെ ഇന്ന് സമൂഹം എന്നെ തിരിച്ചറിഞ്ഞു. പിന്നെ ഈ നായന്മാരിലുള്ള വർഗീയതയെ ഞാൻ പറയാം, ഒരു പതിനഞ്ച് ശതമാനത്തിന് താഴെ ഉള്ളൂ കേട്ടോ ഇവന്മാരുടെ നാർത്തരം. ബാക്കിയുള്ള ആൾക്കാർ എൺപത്തഞ്ച് ശതമാനവും ഒരു ക്ഷേത്രം സംരക്ഷിക്കാനായിക്കോട്ടെ, ഒരു ധർമ്മ പരിപാലനത്തിന്റെ ഭാഗമായിക്കോട്ടെ, ഇവരെടുക്കുന്ന ഉത്സാഹവും പ്രോത്സാഹനവും ഇവരുടെ ആ ഒരു തീവ്രതയും അത് ഈഴവന്മാരിൽ പോലും കാണാൻ പറ്റില്ല. ഈഴവന്മാർ അത്ര ആക്റ്റീവ് അല്ല ഈ ട്രഡീഷണൽ സൈഡിലേക്ക് പോകുമ്പോൾ. നമ്മുടെ ക്ഷേത്ര സംരക്ഷണവും പരിപാലനം അത് കാണുമ്പോൾ തന്നെ കൊതി വരും. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ പോലും ആദ്യത്തെ ഒരു ഇത് സന്യാസിയായിട്ട് ആദ്യത്തെ ഇത് നായർ സമുദായത്തിൽപ്പെട്ട ഒരാളെയാണ് ശിവഗിരിയിൽ ഇതാക്കുന്നത്. അപ്പൊ ഈ നായന്മാരിനകത്തുള്ള തീവ്ര ഈ കൊടിയ ജിഹാദികൾ, നായർ ജിഹാദികൾ, ആ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, നായന്മാരുടെ ഏറ്റവും കൊടിയ ജിഹാദി അത് തന്നെ അതേപോലെ തന്നെ മുസ്ലിങ്ങളിനകത്തുമുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്.
നായർ ജിഹാദികൾ,
ഇത് മൂന്നും ഈക്വലി പതിനഞ്ച് ശതമാനം വെച്ച് നിപ്പുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഒരു നാൽപ്പത്തഞ്ച് ശതമാനം ഉണ്ട്. മതിയല്ലോ രാജ്യം തൊല.
അതായത് യഥാർത്ഥ വർഗീയവാദികൾ എന്ന് പറയുന്നത് ഈ നായർ ജിഹാദികളാണ്.
ഹിന്ദു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പ്രചരിപ്പിച്ചിട്ടുള്ളത് ഇവരാണ്.
ഓക്കെ,
ഈ ഈ ഇവരാണ്, ഇവർക്ക് എപ്പോഴും അസോസിയേഷൻ ക്രിസ്ത്യൻ ഗ്രൂപ്പുമായിട്ടാണ്. ഇവരും ക്രിസ്ത്യൻ ഗ്രൂപ്പുമായിട്ട് അതിനകത്തുള്ള വർഗീയതയും കൂടെ ചേർന്നിട്ടാണ് നിന്നത്. പക്ഷെ ചീത്തപ്പേര് കിട്ടുമ്പം എല്ലാ ജാതിക്കാരനും ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവർക്കും ഒരേപോലെ ചീത്തപ്പേരാണ് കിട്ടുന്നത്. ഇവിടുത്തെ താഴെക്കടയിലുള്ളവനൊന്നും കൊറോണ വന്നപ്പോ സ്റ്റീൽ പാത്രം അടിച്ച് ഗോ കൊറോണ ഗോ എന്ന് പറഞ്ഞ് പോയിട്ടില്ല. ചാണകം വാരി തേക്കാനും ഗോമൂത്രം കുടിക്കാനും പോയിട്ടില്ല. അതിൽ ഇവന്മാരാണ് ആദ്യം പോയി നിന്നിട്ടുള്ളത്. കാരണം ഇവന്മാരെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റും. ഇവന്മാർക്ക് ഏതെങ്കിലും ഒരു രാമന്റെയോ അല്ലെങ്കിൽ ഒരു ഓമിന്റെയോ എങ്ങാനും ചിത്രം വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ അവിടെ ഫ്ലാറ്റാ. ഇവരറിയുന്നില്ലല്ലോ ഇത് ശബരിമലയിൽ തന്നെ എന്തുമാത്രം. എനിക്ക് ഇവരോട് ഇത്രയും ദേഷ്യം വന്നെന്താ, അന്ന് നമ്മൾ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്ത് ഈ കോക്കസിനെതിരെ ഫൈറ്റ് ചെയ്തിട്ട് ഈ ആന്റി നാഷണൽസിനെതിരെ ഫൈറ്റ് ചെയ്തിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നിട്ട് തിരിഞ്ഞു പോലും ഇവരാരും നോക്കിയില്ല. എനിക്ക് വിഷമവുമില്ല, ഞാൻ എന്നെ സംരക്ഷിക്കാനുള്ള ശക്തികൾ എന്നെ സംരക്ഷിച്ചു കൊണ്ടുവന്നു. പക്ഷെ ഇന്ന് ഭഗവാൻ അയ്യപ്പന്റെ അവിടെ നിന്ന് മോഷണം പോയ സാധനങ്ങൾ മോട്ടിച്ച തന്ത്രിയനെ രാജീവരെ പിടിച്ചകത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ മാസം പത്രസമ്മേളനം നടത്തിയാണ് ഈ ഇഷ്യൂ അത്രയും ഉണ്ടാക്കുന്നത്. ഇപ്പൊ അവനകത്താ. അവനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കള്ള നായർ സംഘം ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്, അറിയോ അത്? അപ്പൊ അവന്മാർക്ക് അവന്മാരുടെ രീതിയാണ്. എങ്ങനെ ഇവരെ വിശ്വസിക്കണം? ഇവർ അയ്യപ്പനെ സംരക്ഷിക്കാനാണോ ഒപ്പം നിൽക്കുന്നത്? വിശ്വാസികളെ ഇവർ സംരക്ഷിക്കുന്നുണ്ടോ? ഈ നായർ ഗ്രൂപ്പാണ് പണ്ട് ബ്രാഹ്മണന്മാർക്ക് സ്വന്തം വീട്ടിലുള്ളവരെ പോലും വേണ്ടാത്ത പണിക്ക് വേണ്ടി വിട്ടുകൊടുത്തത്.
അല്ല, താങ്കൾ പറയുന്നത് വളരെ സത്യ സത്യമായിട്ടുള്ള
ഞാൻ പറയുന്നത് ചരിത്രമാണ് പറയുന്നത്.
അല്ല സത്യമായിട്ടുള്ളതാണ്. അത് എന്താണ്, അത് ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് ഈ പറയുന്ന ചില ഊളസംഖികൾക്ക് ഈ സൂക്ഷ്മ ശരീരത്തിനെ കുറിച്ചും സ്ഥൂല ശരീരത്തിനെ കുറിച്ചും ഒന്നും അവർക്ക് മനസ്സിലാക്കാനുള്ള കെൽപ്പില്ല. അവർക്കറിയാവുന്നത് എന്താണ്? വർഗീയത മാത്രമാണ്. അതാണ് സംഭവിക്കുന്നത്.
അത് പറയുമ്പോൾ ഇപ്പൊ നമ്മളിപ്പോ സംസാരിക്കുന്നു, ഇപ്പൊ ഇതിന്റെ പ്രസ്തുത ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് കണ്ടോ ഇവൻ നമുക്കെതിരെയാണ്, ഇവൻ സംഘത്തിനെതിരാണ്. ഞാൻ അവരുടെ സംഘത്തിന്റെ മെയിൻ ആളെടുത്ത് പറഞ്ഞു, പണ്ട് സംഘമുണ്ട്, ഇന്ന് സംഘമല്ല, ഇന്നിപ്പോ ഇവിടെ സംഘത്തിന്റെ പേര് പറഞ്ഞ് ബലാത്സംഗമാണ് നടക്കണേന്ന്. ഒന്നും വേണ്ടിയിട്ടില്ല. നമ്മളെ നമ്മളെ വളരെ കണ്ണിങ് ആയിട്ടാണ് ഇവരില്ലാണ്ടാക്കുന്നത്. ഇവർക്ക് എത്ര പേർക്ക് ബിസിനസ് ഈ പറയുന്ന പോലെ ഈ അൺവാണ്ടഡ് ഗ്രൂപ്പ്സുമായിട്ടുണ്ട്. പുറത്തിറങ്ങി ഇവരെല്ലാവരും നമ്മുടെ അടുത്ത് പറയും ഒരു സാധനം, അകത്ത് വേറൊന്ന് പറയും. ഇതെന്തിനാ ഈ തന്തയില്ലാത്ത പൊളിറ്റിക്സ് കളിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിൽ പോയത്. എനിക്ക് രാഷ്ട്രീയം ഇവരെ കാണുമ്പോഴും ക്വാളിറ്റി വേണം. നമ്മൾ മോട്ടിച്ചു, ഓക്കെ ഞാൻ മോട്ടിച്ചടാ, അന്തസ്സുണ്ട് പറയാം. ഞാൻ ഒരാളെ അടിച്ചു, ആ അടിച്ചു, ഞാൻ ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു, അതിനൊക്കെ ഒരു കാരണം ഉണ്ടായാൽ ഓക്കെ. ഇത് മറ്റേ അഭിസാരികയുടെ സ്വഭാവവും കന്യകയുടെ ഇമേജും വേണം. എങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? പിന്നെ ഇവർ എന്ത് കോൺട്രിബ്യൂഷൻ, ഇവർ അവകാശം പറയുന്നുണ്ടല്ലോ, അത് ചെയ്യണം, വോട്ട് കൊടുക്കണമെന്ന്. ഈ വോട്ട് കൊടുത്തവന്റെ കുടുംബത്തിനോ കൊടുക്കാൻ പോണവന്റെ കുടുംബത്തിനോ ഇവരെന്തെങ്കിലും ഒരു ദാഹിച്ച വെള്ളം കൊടുത്തിട്ടുണ്ടോ? അവർക്ക് വേണ്ടി ഒന്ന് ഷൗട്ട് ചെയ്തിട്ടുണ്ടോ? ഇവരെന്തവകാശത്തിനാണ് ജനങ്ങളടുത്ത് ബി ജെ പിക്ക് വോട്ട് തരണോ നമുക്ക് വോട്ട് തരണമെന്ന് പറയാൻ? അതുപോലെ തന്നെ ഈഴവരെന്ന് പറയുന്നത് ക്ഷത്രിയരാണ്. ആക്ച്വലി കാലങ്ങളായി അടിച്ചമർക്കപ്പെട്ടവരാണ്. രാജകുടുംബം, രാജവീര്യം, രാജബീജം എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. രാവണന്റെ പരമ്പര, ശിവമന്ത്രങ്ങൾ, തന്ത്രം, ശിവ ഉപാസനയുടെ പറ്റി എല്ലാം എഴുതി പഠിപ്പിച്ചു കൊടുത്ത രാവണനാ.
ആ നമ്മളെ എത്ര മോശപ്പെട്ടാണ് ഇവരെ ആക്കിയത്. ഉഴുവുന്നവൻ ഭൂമിയുടെ അവകാശി. ഏറ്റവും കൂടുതൽ നെൽപ്പാടങ്ങൾ നമുക്കായിരുന്നു ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ പറയുന്നത് പോലെ ആയുർവേദ അറിവ്, കളരി അറിവ്, ഇതെല്ലാം നമ്മളിൽ നിന്ന് വന്നതാണ് ഇവിടെ. അറിയോ നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെ? എല്ലാ ഇവന്മാരും നശിപ്പിച്ചു. ഈ ബ്രാഹ്മണന്മാർക്ക് ചില വീടുകളിൽ കയറാൻ വേണ്ടിയിട്ട് അവന്മാർ കയറി ഈഴവരെ നമ്മുടെ വീടുകളിൽ നിന്നും ആടിച്ചന്മാരെ മുട്ടുകാൽ പൊട്ടിച്ചിട്ടുള്ള ചരിത്രമുണ്ട് പണ്ട് തൊട്ട്. അപ്പൊ ഈ ഈഴവന്മാരെ തകർക്കാൻ വേണ്ടിയിട്ട് എത്രയോ പേരെ ഒരു പത്ത് മൂവായിരത്തിലധികം ആൾക്കാർ കൊന്നു തള്ളിയ കഥകളുണ്ട്. ഇവരെ ഉപയോഗിച്ച് ബ്രാഹ്മണന്മാർക്ക് അടിക്കാൻ പറ്റില്ലല്ലോ. അവിടെ ബ്രാഹ്മണന്മാരെ എങ്ങനെ ഇവര് മിസ്യൂസ് ചെയ്തതെന്ന്, ബ്രാഹ്മണന്മാര് അവിടെ ബ്രാഹ്മണന്മാർ ഇവരെ മിസ്യൂസ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇവർക്കൊരു ആത്മീയ ത്വരയുണ്ട്, സ്പിരിച്വലി അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഇവർ മതപരമായിട്ടാണ് ഇവരെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്പൂതിരി ഇടുന്ന നെറ്റിയിലിടുന്ന കുറി നിനക്ക് ബാലൻസ് ഇടാനുള്ള അവകാശം, ക്ഷേത്രത്തിൽ ഒന്ന് തൊഴുമ്പം നിനക്ക് അവിടെ ഒന്ന് തൊഴാൻ, ദൈവത്തിനെ തൊഴാനുള്ള അവകാശം. മറ്റവനെ കയറ്റൂലല്ലോ, ഇവന് അവിടെ ഒന്ന് ദൂരെ ഒന്ന് തൊഴാം. അപ്പൊ ഇവരതൊരു വലിയ പ്രിവിലേജാണ്. അങ്ങനെ ഇവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി നടക്കുകയായിരുന്നു. അങ്ങനെ പാവങ്ങളെ കുറെ മിസ്യൂസ് ചെയ്തു. ഇന്ന് ഇവിടുത്തെ ഈ വർഗീയത, ഇത് ബി ജെ പി ഇവിടെ രക്ഷപ്പെടണമെങ്കിൽ ആദ്യം നല്ല വർഗീയരഹിതരായിട്ടുള്ള ഇവർ പറയും, അയ്യോ നമുക്ക് വർഗീയതയൊന്നുമില്ല എന്ന് പറയും. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ ആവശ്യമില്ലാതെ പറയുന്നതാണ്. ഓ, അത് ആവശ്യമില്ലാതെ പറയുന്നതാണ് കേട്ടോ, അങ്ങനെ ഒന്നുമില്ല. നമ്മൾ പിന്നെ സംഘടന എന്ന് പറയുമ്പോൾ അതിങ്ങനെ വലിയ ഒരു ഇതാണ്. പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത കുറെ തെണ്ടികൾ അവിടെ ഇവിടേക്ക് അലഞ്ഞിരിഞ്ഞ് നടക്കണവൻ ആർ എസ് എസിന്റെ ഒരു ട്രൗസറും വലിച്ച് കയറ്റി പിന്നെ ആ എവിടെ പോയിട്ട് വരുന്നു, ആ നിങ്ങൾ ഭോജനമെല്ലാം കഴിച്ചു ഇങ്ങനെ ചോദിക്കുമ്പോൾ ആൾക്കാർ കഴിച്ചു. അവന് വില കൊടുക്കുന്നത് എന്താ? ഈ മഹത് പ്രസ്ഥാനമായ സംഘത്തിന്റെ ട്രൗസർ വാരി ഇട്ടിട്ട് പോകുമ്പോഴാണ് ഈ വില കിട്ടുന്നത്. അതൊരു പിന്നെ അവൻ ഇങ്ങനെ നടക്കുള്ളൂ. ആ ആ കാര്യത്തെ നമുക്കൊന്ന് ഇരിക്കണം കേട്ടോ. ഇവനെ ബഹുമാനിക്കുന്നത് എവിടെ നിന്നാണ് ഇവൻ ചിന്തിച്ചിട്ടുണ്ട്. ഈ സംഘത്തിന്റെ ഇത്രയും മഹത്തരമായ ഒരു പ്രസ്ഥാനത്തെ മഹാരഥന്മാർ കൊണ്ടുനടന്ന് അവരെ ഓർത്തിട്ട് ബഹുമാനിക്കണം. അപ്പൊ ഇവൻ വിചാരിക്കണം ഇവൻ എന്തോ ആയിപ്പോയെന്നാണ്. ഇവൻ തൊട്ടു മുമ്പ് വരെ ആരായിരുന്നു എന്ന് ഇവൻ ചിന്തിച്ചിട്ടുണ്ടോ? ചോദിക്കാൻ ഒരുത്തനും ധൈര്യമില്ല, ചോദിക്കൂല. ഓ സംഘം സംഘം എന്ത് സംഘം?
സംഘികളെ താങ്കൾ വെറുക്കുന്നു.
ഇത് ഇതാണ് സംഘികളുടെ കുഴപ്പം. സ്വയം സേവകർ ഇങ്ങനെയല്ല, സന്യാസികളാണ്, സത്വികന്മാരാണ്. കാര്യം പറയുന്നവരുമില്ല. അവർക്ക് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, ദേശസ്നേഹം മാത്രം. ഇതിപ്പോ നമ്മളീ പറയുന്നത് ഇതൊരു പീസായിട്ട് പോകും, അത് വേറൊരു പീസായിട്ട് പോകും, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മുറിച്ച് മുറിച്ച് വെക്കും. ഇവന്മാർക്ക് വേണ്ടാത്തതൊക്കെ മാത്രം എടുക്കും.
എനിക്ക് ശരിക്കും അത്ഭുതം തോന്നുന്നത് പലരും താങ്കളെ ഒരു വർഗീയവാദിയായിട്ട് മുസ്ലിം വിരുദ്ധനായിട്ടൊക്കെ ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കാരണം താങ്കൾ എന്താണ് സംഘികൾക്കെതിരെ സംസാരിക്കുന്നു, പക്ഷെ വർഗീയവാദിയാക്കുന്നു. അതെങ്ങനെയാണ് അത്? ആ കോമ്പിനേഷൻ ശരിയാവുന്നില്ലല്ലോ.
അത് ശരിയാവില്ലെന്ന് നിങ്ങൾക്ക് തലയ്ക്ക് നല്ല ഉള്ളതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇത് അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ ആൾക്കാർ. ഒരു പീസ് മാത്രമല്ലേ പോകുള്ളൂ. ഞാൻ സംഘികൾ സംഘികളെ എതിർത്ത് പറയുന്ന അതിൻ്റെ ഒരു പീസ് മാത്രം എടുത്തിട്ട് അങ്ങ് ഫ്ലാഷ് ആക്കും, ബാക്കി ഭാഗം കാണുന്നില്ലല്ലോ.
പിന്നെ വർഗീയവാദിയാണെന്ന് ഞാൻ പറഞ്ഞാൽ ഞാനൊരു നല്ല വർഗീയവാദിയാണ്. എൻ്റെ വർഗത്തിന് വേണ്ടി വാദിക്കുന്നത്, ഞാൻ മനുഷ്യവർഗത്തിന് വേണ്ടി വാദിക്കുകയാണ്. നല്ല ഭക്ഷണം, നല്ല മെഡിറ്റേഷൻ, നല്ല മിസ്റ്റിക് ക്രിയ ചെയ്യാനും നല്ല ജീവിതം ആനന്ദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യന് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും.
ഈ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു വർഗീയതയും കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഇവരെയൊക്കെ മാറ്റി വെച്ചാൽ കഴിഞ്ഞാൽ ഈ കുറച്ച് സംഘികളെയും ഈ ബി ജെ പിക്കാരെയും കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഇതിനകത്തുള്ള കുറച്ച് വർഗീയതയും ഇത് ചിന്തയായിട്ടുള്ള എൻ എസ് എസും എസ് എൻ ഡി പി ഉള്ള ഈ തെണ്ടികളിൽ കുറച്ച് പേരുണ്ട്, ഈ പതിനഞ്ച് ശതമാനം. ഇവന്മാരെ അങ്ങ് മാറ്റി വെച്ചാൽ കേരളത്തിൽ ഒരു പ്രശ്നവുമില്ല. ഈ സമുദായ സംഘടനകളും ഈ മതസംഘടനകളെയും ഇത് നിയന്ത്രിക്കുന്നവന്മാരെ അടിച്ചോട്ടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ന്യൂ ജനറേഷന്റെ ചിന്തയിൽ പോയി നോക്ക്, അവർക്ക് ഒരു അവർ യോയോ അടിച്ച് കിടക്കുന്നത്, അവർക്ക് കുറച്ച് ആത്മീയത പഠിപ്പിച്ചു കൊടുക്കും, ആ ട്രാക്ക് മനസ്സിലാക്കി കൊടുക്കും, പിള്ളേർ സന്തോഷിക്കട്ടെ. എന്തിനാ ഡോപ്പമൈൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കെമിക്കൽ അടിച്ച് കയറ്റണേ?
എന്തായാലും ഹിന്ദുക്കള് തോക്കെടുക്കണോ ഭാവിയിൽ എന്നത് അവർ തന്നെ തീരുമാനിക്കട്ടെ.
തോക്കെടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായി എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അതിന് വേറൊരു മൈൻഡ് സെറ്റ് വേണം. അങ്ങനെ തോക്ക് കിട്ടുന്നതുമല്ല, തോക്കെടുക്കുക എന്ന് പറയുന്നത് ആയുധം കയ്യിൽ വരുന്നതും ഒരു ദേവിയുടെ നിയോഗമാണ്, തീരുമാനമാണ്. തോക്ക് എടുത്തത് കൊണ്ട് കാര്യമില്ല. തോക്കെടുത്ത് ഇപ്പോൾ കേരള പോലീസിൻ്റെയിലൊക്കെ തോക്കിരിപ്പുണ്ട്, അവരിവിടെ എൻകൗണ്ടർ ചെയ്യുന്നുണ്ടോ?
അല്ലെ, നിങ്ങളുടെ ആരാധനാ സമ്പ്രദായത്തെ, വിശ്വാസത്തെ ഇതൊന്നും ഒരു നാട്ടിൽ പരിപൂർണമായിട്ട് സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അത് വിശ്വസിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വരുമ്പോൾ നിയമമോ കോടതിയോ ഒരു സംവിധാനവും രക്ഷയ്ക്കില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വരുമ്പോൾ തോക്കെടുത്തല്ലേ പറ്റൂ.
ഇല്ല, അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നിയമവിരുദ്ധമായി ഒന്നും ചെയ്യരുത്. നിയമത്തെ ഇല്ലീഗൽ വെപ്പൺ എടുക്കാൻ നമ്മൾ അങ്ങനെ നിയമം നമ്മളെ ആക്രമിക്കാൻ വന്നാൽ ഗുരുവിനെ ശുശ്രൂഷ കൊണ്ടും ജനത്തെ ദാനം കൊണ്ടും സത്യത്തെ നീതി കൊണ്ടും ശത്രുവിനെ ആയുധം കൊണ്ടും ജയിക്കാൻ നമ്മുടെ ധർമ്മശാസ്ത്രം പഠിപ്പിച്ചിട്ടുണ്ട്. തോക്ക് അങ്ങനെ കിട്ടുന്നതല്ലല്ലോ. തോക്കെടുക്കാൻ തോക്കെടുക്കാൻ ഇവിടെ പോലീസുണ്ട്, പട്ടാളമുണ്ട്. അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാനുള്ള പവറായി മാറുക ഓരോ ഹിന്ദു.